സിനിമ പഠിക്കാൻ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും കൊച്ചിയിലെത്തിയവർക്ക് രണ്ടു ദിവസത്തെ സൗജന്യ അഭിനയ പരിശീലനം നൽകി.
ആഗോള വിശ്രുതമായൊരു നാമമാണ് കലാഭവൻ. കലാഭവന്റെ കീഴിൽ, കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ അക്കാദമിക്ക് കീഴിൽ വളരെ സുവർണകരമായ ഒരു വളരെ ഭാഗ്യം ചെയ്ത ആളുകൾക്ക് കിട്ടുന്ന ഒരു അവസരമാണിവിടെ. സിനിമാ സംവിധാനം, അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ്, ക്യാമറ തുടങ്ങി നിരവധി കാര്യങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട്, കേവലം മൂന്ന് മാസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ ഒരു സംവിധാനിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനം എറണാകുളം കലാഭവനോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
സിനിമാ മേഖലയിൽ അതേപോലെ ടെലിവിഷൻ മേഖലയിലും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ചെറിയ രീതിയിൽ അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായമാകുന്ന ഒരു പദ്ധതിയാണ് കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ അക്കാദമി ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. മൂന്ന് മാസം അല്ലെങ്കിൽ നയൻറ്റി ഹവേഴ്സ് എന്നുള്ള രീതിയിലുള്ള കോഴ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പല ആളുകളും ക്യാമറയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായി, അവർക്ക് ഈ ഇതെല്ലാം മറന്നുപോയി, ആകെ വെപ്രാളം പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അത് മാറ്റിയെടുക്കലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടുത്തെ ഈ ആക്ടിങ്ങിന്റെ പ്രത്യേകത. ബാക്കിയെല്ലാം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആക്ടിങ്ങിന് വന്നവരെ വന്നവർ തന്നെ നമ്മളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ക്യാമറ പഠിപ്പിക്കുന്നുണ്ട്, എഡിറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവർ ഏത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് പഠിച്ചു പോയ പല ആളുകളും ആക്ടിങ്ങിന് വന്ന ആളുകൾ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്, അസോസിയേറ്റ് ആയിട്ടുണ്ട്, പിന്നെ ക്യാമറ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം എല്ലാ രീതിയിലും സിനിമ എന്താണെന്ന് മൊത്തം പഠിപ്പിച്ചിട്ടാണ് നമ്മൾ ഇത് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്.
വിവിധ പ്രായത്തിലുള്ളവർക്ക് മിനി സ്ക്രീനിലേക്കും വെള്ളിത്തിരയിലേക്കും വരാനുള്ള പ്രൊഫഷണൽ സിനിമാ കോഴ്സുകളിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ അക്കാദമി രണ്ട് ദിവസത്തെ സൗജന്യ ശില്പശാല നടത്തി. ഡോക്ടർ ടോമി പി ജിയാണ് സ്ഥാപനത്തിന്റെ ചെയർമാൻ. ദേശീയ പുരസ്കാര ജേതാവും കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ അക്കാദമി ഡയറക്ടറുമായ സുനിൽ മാധവ് ക്യാമ്പിന് നേതൃത്വം നൽകി. അഭിനേത്രി ഷൈനി സാറ, മനഃശാസ്ത്ര പരിശീലക അഫീഫ, സിഇഒ പ്രവർത്തകൻ സമത് കല്ലടിക്കോട്, കോർഡിനേറ്റർ വിനോദ് എൻ പി തുടങ്ങിയവർ സംസാരിച്ചു. Acting, photography, makeup, script editing, സംവിധാനം, മോഡലിംഗ് തുടങ്ങിയ ചലച്ചിത്ര സംബന്ധമായ മൂന്ന് മാസ കോഴ്സുകളാണ് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ചലച്ചിത്രാനുബന്ധ മേഖലകളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു മികച്ച സ്ഥാപനമായി പ്രവർത്തിക്കുന്ന കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ അക്കാദമിയിൽ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം തുടരുന്നു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.